അഭിനയ ജീവിതം വിട്ട് വർഷങ്ങൾക്ക് ശേഷം താൻ അഭിനയം ഉപേക്ഷിക്കാനുള്ള കാരണം നടി ആനി വ്യക്തമാക്കി. മലയാളികളുടെ ഇഷ്ടനടിമാരിൽ ഒരാളാണ് ആനി. സിനിമയിലില്ലെങ്കിലും TV സ്ക്രീനിലൂടെ ആനി ഇന്നും പ്രേക്ഷകർക്ക് മുന്നിൽ എത്താറുണ്ട്. 18 വർഷങ്ങൾക്ക് ശേഷമാണ് അമൃത ടിവിയിൽ കുക്കറി ഷോയുമായി താരം എത്തിയത്. അമ്മയാണേ സത്യം എന്ന ബാലചന്ദ്ര മേനോൻ സിനിമയിലൂടെയാണ് ആനി അരങ്ങേറ്റം കുറിച്ചത്. മമ്മൂട്ടിയോടൊപ്പം അഭിനയിച്ച മഴയെത്തും മുമ്പേയിലെ കഥാപാത്രം ഏറെ ശ്രദ്ധ നേടി. കരിയറിൽ തിളങ്ങി നിൽക്കുമ്പോഴാണ് സംവിധായകൻ ഷാജി കൈലാസും ആനിയും തമ്മിൽ പ്രണയത്തിലാകുന്നത്. ഷാജി കൈലാസ് സംവിധാനം ചെയ്ത രുദ്രാക്ഷം എന്ന സിനിമയിൽ സുരേഷ് ഗോപിയുടെ നായികയായി ആനി അഭിനയിച്ചിരുന്നു. ക്രിസ്ത്യാനിയായ ആനിയും ഹിന്ദുവായ ഷാജി കൈലാസും തമ്മിലുള്ള വിവാഹം അന്ന് ഏറെ ചർച്ചയായിരുന്നു. വിവാഹശേഷം ആനി അഭിനയം നിർത്തി. അതിന്റെ കാരണം ഭർത്താവായ ഷാജി കൈലാസ് അല്ല എന്നാണ് താരം ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഒരു ജോയിൻ്റ് ഫാമിലിയിലാണ് ആനി വളർന്നത്. 8-ൽ പഠിക്കുന്ന സമയത്താണ് ആനിയുടെ അമ്മ മരണപ്പെട്ടത്. പക്ഷേ അതൊന്നും അറിയാതെയാണ് ആനി വളർന്നത്. വിവാഹശേഷം അഭിനയിക്കുന്നതിന് തനിക്ക് താല്പര്യമില്ലായിരുന്നു എന്നും അതേക്കുറിച്ച് ഭർത്താവായ ഷാജി കൈലാസിനോട് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു എന്നുമാണ് ആനി വ്യക്തമാക്കിയത്. മഴയെത്തും മുമ്പേ ഇറങ്ങിയ സമയത്ത് ഷാജി കൈലാസ് തന്നെ വിളിച്ച് അഭിനന്ദനം അറിയിച്ചിരുന്നു എന്നും പലപ്പോഴും ലൊക്കേഷനുകളിൽ വെച്ച് കാണാറുണ്ടായിരുന്നു എന്നുമാണ് ആനി പറഞ്ഞത്. എനിക്കൊരു പെൺകുട്ടിയെ ഇഷ്ടമാണ്, അത് താനാണെങ്കിൽ എന്തു ചെയ്യും എന്നായിരുന്നു അദ്ദേഹം തന്നോട് ചോദിച്ചതെന്നും അങ്ങനെയാണ് തങ്ങൾ പ്രണയം പറഞ്ഞത് എന്നും ആനി വെളിപ്പെടുത്തി. ക്രിസ്ത്യൻ കുടുംബത്തിൽ നിന്നും മറ്റൊരു രീതികളിലേക്ക് പെട്ടെന്ന് മാറിയപ്പോൾ ആശങ്കകളുണ്ടായിരുന്നു എന്നും എന്നാൽ എല്ലാം തന്നെ പെട്ടെന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിച്ചു എന്നും നടി പറഞ്ഞു. കുട്ടികൾക്കും കുടുംബത്തിനൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കാനാണ് തനിക്കിഷ്ടമെന്നും ആനി വ്യക്തമാക്കി. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.